ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ബാലേന്ദ്രൻ ഇപ്പോൾ കാറും എടുത്ത് പുറത്തേക്ക് പോവുകയാണ്. ഇടയ്ക്ക് കയറി തടയാൻ ചെല്ലുന്നുണ്ട് രാജീവൻ. എന്നാൽ വളരെ സ്പീഡിൽ തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ഇത് കണ്ട് എല്ലാവരും വളരെ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ വൈജയന്തി ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് വൈജയന്തിക്ക് ഓർമ്മ വരുന്നത് കൃഷ്ണമോൾ വണ്ടിക്കകത്താണല്ലോ എന്ന്. എന്നിട്ട് ഓടി വന്നിപ്പോൾ രാജീവനോട് പറയുന്നുണ്ട്. വൈജയന്തി പറയുന്നു, കൃഷ്ണമോള് ആ വണ്ടിക്കകത്താ, അവൾ അങ്ങനെ പോയാൽ ശരിയാവില്ല, അവളെ ഒന്ന് പോയി നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് രാജീവ് മേനോൻ പറയുന്നുണ്ട്, നീ എന്തിനാ പേടിക്കുന്നത്, അവളവളുടെ അച്ഛൻ്റെ കൂടെയല്ലേ പോയത്, അയാളെന്താ അവളെ ഉപദ്രവിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ വൈജയന്തി അതൊന്നും സമ്മതിക്കുന്നില്ല. ഒന്ന് പോയി നോക്കടാ എന്ന് പറയുമ്പോൾ രോഹിത് പോയി ഇപ്പോൾ റോഡിൽ പോയി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഇവിടെ എങ്ങും കാണുന്നില്ല, അവർ പോയി എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു വരുവാണ്. ഇത് കണ്ടിപ്പോൾ രാജീവ് പറയുന്നുണ്ട്, നീ പേടിക്കുമൊന്നും വേണ്ട, അയാളിപ്പം അലീനയെ കൂട്ടിക്കൊണ്ടുവരാനായിരിക്കും പോയത്, പക്ഷേ അവളെ ഇനി കിട്ടത്തൊന്നുമില്ല, അവൾ മിക്കവാറും പോയിട്ടുണ്ടാവും, കുറച്ചു നേരം കറങ്ങി നടന്നിട്ട് അയാളിങ്ങനെ തിരിച്ചു വന്നോളും എന്നൊക്കെ പറയുന്നു. എടാ നീ ഒന്ന് പോയി നോക്ക്, അവരവിടെ എവിടെങ്കിലും കാണും, നിങ്ങളവിടെ എല്ലാം ഒന്ന് അന്വേഷിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് രോഹിത്തിനെയും ഹരിയെയും പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം ഇപ്പോൾ വൈജയന്തിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പം അയാൾ പോയി അലീനയെ കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ ഗേറ്റിന് ഇപ്പുറത്തേക്ക് കയറ്റരുത്, അവിടെ വെച്ച് തടഞ്ഞോണം, ബഹളം വെച്ചോണം, നാട്ടുകാർ കണ്ടാലും. ഭാര്യയെ ഇറക്കി വിട്ട് വേലക്കാരിയെ വീട്ടിലോട്ട് കയറ്റാൻ ഏതായാലും ആരും പറയില്ലല്ലോ, അതുകൊണ്ട് അതായിരിക്കണം നമ്മുടെ സ്റ്റാൻഡ് എന്നൊക്കെ രാജീവൻ പറയുമ്പോൾ ആ അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കാം എന്ന് പറയുകയാണ് വൈജയന്തി. അങ്ങനെ ഇപ്പം അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ രോഹിത് ഹരിയും കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്ന ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ വളരെ സ്പീഡിൽ തന്നെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ഈ സമയം ഇപ്പോൾ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന്, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. ഇങ്ങനെയൊക്കെ കേട്ടിട്ട് ബാലേന്ദ്രൻ അപ്പോൾ കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഇറങ്ങണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, എനിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അച്ഛന് വയ്യാത്തതല്ലേ. ഇത് കേട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇത്രയും കാര്യം ആ വീട്ടിൽ നടന്നിട്ട് നീ എന്നോട് വന്ന് പറഞ്ഞോ, ഇല്ലല്ലോ എന്നൊക്കെ ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, അച്ഛാ അതിന് ഞാനൊന്നും ചെയ്തില്ല, ഞാൻ മാറി നിൽക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ ഇപ്പോൾ പറയുന്നുണ്ട്, എടി ഒരു അനീതി നടക്കുമ്പോൾ അതിലിടപെടാതെ ആരോടും ഒന്നും പറയാതെ മാറി നിൽക്കുന്നതും അതിനോടൊപ്പം കൂടുന്നതും പോലെ തന്നെ തെറ്റ് തന്നെയാണ്. നിന്നെ എത്ര നന്നായിട്ട് സ്നേഹിച്ചതാ അലീന, സ്വന്തം അനുജത്തിയെ പോലെ കണ്ടല്ലേ അവൾ നിന്നെ സ്നേഹിച്ചത് എന്നൊക്കെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ കൃഷ്ണമോൾക്കാകെ വിഷമം വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വണ്ടി കൊണ്ട് നിർത്തിയിരിക്കുന്നത് ബസ് സ്റ്റോപ്പിലാണ്. ബസ് സ്റ്റോപ്പിൽ എന്തായാലും ഇപ്പോൾ അലീന നിൽക്കുന്നുണ്ട്. അലീനയെ കാണുമ്പോൾ തന്നെ ബാലേന്ദ്രന് സങ്കടം വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ബാലേന്ദ്രൻ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് അലീനയോട് വന്ന് പറയുന്നുണ്ട്, വാ വന്ന് വണ്ടിയിൽ കയറുന്നു. ഉടനെ അലീന പറയുന്നുണ്ട്, ഇല്ല സർ, ഞാൻ വരുന്നില്ല, ഞാൻ വന്നാൽ ശരിയാവില്ല.
ഞാൻ വരുന്നില്ല എന്നൊക്കെ അലീന പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നു, വന്ന് വണ്ടിയിൽ കയറാനാ പറഞ്ഞത്. ഉടനെ അലീന പറയുന്നു, ഞാൻ അങ്ങോട്ട് തിരിച്ചു വന്നാൽ ശരിയാവില്ല, ഞാൻ വരില്ല എന്നൊക്കെ വീണ്ടും വീണ്ടും പറയുകയാണ് അലീന. ഇതൊക്കെ കേട്ടിട്ടിപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിന്നെ ഞാൻ പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റും, അത് ആളുകളെല്ലാം കാണും, ഒരു സീൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ അലീന ഇങ്ങനെ മടിച്ചു നിൽക്കുന്നുണ്ട്. കൃഷ്ണമോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് വണ്ടിയിലിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അലീന വരുന്നില്ലെന്ന് വാശി പിടിക്കുന്നത് കൊണ്ട് തന്നെ ബാലേന്ദ്രൻ അലീനയുടെ ബാഗെല്ലാം എടുത്ത് വണ്ടിക്കകത്തേക്ക് വെക്കുകയാണ്. എന്നിട്ട് കയറെന്ന് പറഞ്ഞ് കാറിൻ്റെ ഡോറൊക്കെ തുറന്ന് കൊടുക്കുകയാണ്. ഇപ്പോൾ വേറെ നിവർത്തിയൊന്നുമില്ലാതെ ഇപ്പോൾ അലീന വണ്ടിയിൽ കയറുകയാണ്. കൃഷ്ണമോളാണെങ്കിൽ ഇതെല്ലാം കണ്ടിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ വൈജയന്തിയെ രാജീവിനെയൊക്കെ കാണിക്കുന്നു. അവരെ ആരെയൊക്കെയോ ഫോൺ വിളിച്ചൊക്കെ നോക്കുന്നുണ്ട്. വൈജയന്തി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് രാജീവൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? അയാൾ അവിടെയെല്ലാം ഒന്ന് പോയി കറങ്ങിയിട്ട് ഇങ്ങ് തിരിച്ചു വന്നോളൂ, നീ നിന്റെ കാര്യം നോക്ക് എന്നൊക്കെ രാജീവൻ പറയുമ്പോൾ ഇപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, കൃഷ്ണമോൾ അവരുടെ കൂടെയുണ്ട്, അതാണ് എൻ്റെ ഒരു ടെൻഷൻ. എന്നോടുള്ള വാശിക്ക് അയാളിപ്പോൾ അവളുടെ പഠിപ്പ് മുടക്കുമോ എന്നെനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെ വൈജയന്തി പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട് രാജീവൻ. അങ്ങനെ അവരോരോന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രോഹിത് ഹരിയും കൂടി ഇപ്പോൾ പോയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, എന്താടാ കണ്ടോ എന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങൾ ബസ് സ്റ്റോപ്പിലും അതുപോലെ KSRTC സ്റ്റാൻഡിലും അവിടെയെല്ലാം പോയി തപ്പി, പക്ഷേ അവിടെയെങ്ങും അലീന ഇല്ല, അതുപോലെ അങ്കിളിനെയും കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ രാജീവ് പറയുന്നുണ്ട്, ആ അലീന മിക്കവാറും എറണാകുളത്തേക്ക് വണ്ടി കയറി പോയി കാണും, എന്തായാലും ബാലേന്ദ്രൻ കുറച്ച് കറങ്ങിയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നോളൂ, ആ കാര്യം ഓർത്തൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. വൈജയന്തി ഇങ്ങനെ കൃഷ്ണമോള് പോയതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് നിന്ന് ഓരോന്നും പറയുമ്പോൾ തന്നെ രാജീവ് പറയുന്നുണ്ട്, ഒരു കണക്കിന് അവൾ കൂടെയുള്ളത് നല്ലതാണ്, അവിടെ എന്താ നടക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുമല്ലോ എന്നൊക്കെ രാജീവ് പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത് ഒരു ഇടവഴി കൂടെയൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇപ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് എന്ന്. ഇതെന്താ ഒരു കാട് പോലെയൊക്കെ ഉണ്ടല്ലോ, നമ്മളെന്താ വീട്ടിലോട്ടല്ലേ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല എന്നൊരു മറുപടി മാത്രമേ ബാലേന്ദ്രൻ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും തന്നെ ബാലേന്ദ്രൻ പറയുന്നില്ല. അപ്പോൾ കൃഷ്ണമോള് വീണ്ടും ചോദിക്കുന്നുണ്ട്, നമ്മൾ എങ്ങോട്ടാച്ചാ പോകുന്നതെന്ന്. എന്നാൽ ബാലേന്ദ്രൻ ഒന്നും തന്നെ മിണ്ടാതിരിക്കുകയാണ്. പിന്നീട് ഇപ്പോൾ മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശി ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയുന്നില്ല. അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയാണ് മുത്തശ്ശി. സമയം ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ സമയം മുത്തശ്ശിക്കുള്ള ആഹാരവും കൊണ്ട് വരുന്നുണ്ട് ബബിത. ഇതാ മുത്തശ്ശി, മുത്തശ്ശിക്കുള്ള മീൽസ് എന്ന് പറയുമ്പോൾ ഇപ്പോഴാണോടി ഇതെല്ലാം കൊണ്ടുവരുന്നത്? ഈ 2 മണിയായപ്പോൾ അലീന എന്തിയേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, അതിന് ഈ വീട്ടിലെ ആരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അലീന ഇവിടെ ഇല്ല, അവൾ പോയി എന്നൊക്കെ പറയുന്നു. അവൾ പോയെന്നോ? രാവിലെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, വീട് പൂട്ടിയിട്ടിരിക്കുമായിരുന്നല്ലോ. അത് കഴിഞ്ഞ് അവളോട് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൾ പോകുന്നില്ലെന്നല്ലേ പറഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ട് ബബിത പറയുന്നുണ്ട്, ആ അതിനുശേഷം ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ നടന്നു, അതൊന്നും മുത്തശ്ശി അറിഞ്ഞില്ലേ? ഇങ്ങോട്ടേക്ക് രാജീവ് അങ്കിളും ഹരിയേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവളെ ഈ ഡൈനിങ് ടേബിൾ തൊട്ട് വലിച്ചിഴച്ച് റോഡിലേക്ക് കൊണ്ടുപോയി തള്ളി. അതുപോലെ അവളുടെ ബാഗും വലിച്ചെറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് മുത്തശ്ശി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നടന്നതാണോ? എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? ഇതൊന്നും ബാലേന്ദ്രൻ അറിഞ്ഞില്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നു. അച്ഛൻ അറിഞ്ഞു, അച്ഛൻ അതിൻ്റെ പുറകെ വണ്ടി എടുത്തോണ്ട് പോയിട്ടുണ്ട് എന്നൊക്കെ ബബിത പറയുന്നുണ്ട്. എന്നിട്ടിപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ അറിയാതെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനത് അനുവദിച്ച് തരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൻ പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബബിത പറയുന്നു, പിന്നെ അച്ഛനിപ്പോൾ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ചൂലെടുത്ത് അവളെ അടിക്കും. ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി പറയുകയാണ്, ആ അവളെയല്ലേ അടിക്കാൻ പറ്റൂ, അല്ലാതെ നിൻ്റെ അച്ഛനെ അടിക്കാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ ബബിത പറയുകയാണ്, അച്ഛനെ നേരിടാനാണ് രാജീവ് അങ്കിൾ രോഹിത്തും അതുപോലെ ഹരിയേട്ടനുമൊക്കെ ഇവിടെയുള്ളത് എന്ന് പറയുന്നു. എടി, നിന്റെ അച്ഛനെ അടിക്കാനോ? അവൻ്റെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ വീട് കയറി അടിച്ചു എന്ന് പറഞ്ഞ് അവൻ കൊണ്ട് കേസ് കൊടുക്കും, എല്ലാവരും അങ്ങ് ജയിലിൽ പോയി കിടക്കും എന്ന് പറയുമ്പോൾ ബബിത പറയുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശി മുത്തശ്ശിയുടെ കരുനാക്കെടുത്ത് വളയ്ക്കല്ലേ എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറയുകയാണ് ബബിത. ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊന്നും നല്ലതിനല്ല മോളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതൊന്നും തന്നെ ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ ബബിത പറയുന്നുണ്ട്, ഓ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ ബബിത അങ്ങ് പോകുന്നു. മുത്തശ്ശിക്ക് ആകപ്പാട് ദേഷ്യം വന്നിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ഹരിയും രാജീവനും കൂടെ തിരിച്ച് വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. അവരാണെങ്കിൽ വലിയ സന്തോഷത്തിലാണ്. അങ്ങനെ വണ്ടിയിൽ നിന്നിറങ്ങിയ ശേഷം അവർ കൈയൊക്കെ പരസ്പരം കൊടുക്കുന്നുണ്ട്. അവരെ കണ്ടിപ്പോൾ വളരെ ആകാംക്ഷയോടെ ഇപ്പോൾ ഓടി വരുന്നുണ്ട് കമല. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ സംഭവിച്ചത്? എത്ര നേരമായി ഞാൻ നിങ്ങളെ നോക്കി നിൽക്കുന്നു, കാര്യങ്ങളൊക്കെ പറ എന്ന് കമല പറയുന്നുണ്ട്. ഉടനെ രാജീവ് പറയുന്നുണ്ട്, ഞങ്ങൾ പോയ കാര്യം നടത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. ഉടനെ കമല ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് നടത്തിയത് എന്ന്. അപ്പോൾ ഹരി പറയുന്നു, ഞങ്ങൾ ഡൈനിങ് ടേബിൾ തൊട്ട് അവളെ വലിച്ചിഴച്ച് റോഡിൽ കൊണ്ട് തള്ളി എന്നൊക്കെ പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, അവൾ ഒച്ച വെച്ചില്ലേ, എതിർത്തില്ലേ എന്നൊക്കെ. അപ്പോൾ ഹരി പറയുന്നുണ്ട്, ഏയ് വലിയ എതിർപ്പൊന്നും ഇല്ലായിരുന്നു എന്ന്. അങ്ങനെയാണോ അവളെന്ത് എതിർക്കാതിരുന്നത് എന്നൊക്കെ കമല ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ശത്രു ആയുധം വെച്ച് കീഴടങ്ങിയ അവസ്ഥയിലായിരുന്നു, അതുകൊണ്ട് അവൾ വലുതായിട്ടൊന്നും എതിർത്തില്ല എന്ന് പറയുമ്പോൾ കമല വീണ്ടും ചോദിക്കുന്നുണ്ട്, അവളുടെ കർണം തീർത്ത് രണ്ടെണ്ണം കൊടുത്തിട്ട് വിടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ രാജീവ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, ആളുകളെല്ലാം നോക്കി നിൽക്കുമല്ലേ, ആരെങ്കിലും അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടാൽ പിന്നെ നമ്മളതിൻ്റെ പുറകെ നടക്കേണ്ടി വരും.
ഇതൊക്കെ കേട്ടിട്ട് ഇപ്പോൾ കമല പറയുന്നുണ്ട്, ഏതായാലും കാര്യം സാധിച്ചല്ലോ, ഇനി വൈജ രക്ഷപ്പെട്ടു, ആണുങ്ങളായാൽ ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് ഹരിയുടെ മുമ്പിൽ വെച്ച് രാജീവിനെ അങ്ങ് പൊക്കി പറയുകയാണ് കമല. ഉടനെ രാജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടത്തി ഒരു ചെറിയ പ്രശ്നമുണ്ട്. അവൾ പോയ പുറകെ വണ്ടി എടുത്തുകൊണ്ട് ബാലേന്ദ്രനും പോയിട്ടുണ്ട്, അതാണ് പ്രശ്നം എന്ന് പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, ഇനി അവളെയും കൊണ്ടെങ്ങാനും തിരിച്ചു വരുമോ എന്ന്. അപ്പോൾ രാജീവൻ പറയുന്നു, ഏയ് അങ്ങനെയൊന്നും വരത്തില്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. ഉടനെ കമല പറയുന്നുണ്ട്, അയാളുടെ കാര്യമായതുകൊണ്ട് അറിയില്ല, ചിലപ്പോൾ വേണമെങ്കിൽ അവളെയും കൊണ്ട് തിരിച്ചു വരും എന്നൊക്കെ പറയുന്നത് കേട്ട് രാജീവൻ ഇപ്പം ഇങ്ങനെ ആലോചിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഏയ് ഞങ്ങളതൊന്നും സമ്മതിച്ചു കൊടുക്കില്ല എന്ന്. അങ്ങനെ ഇപ്പോൾ അവർക്ക് ആഹാരമൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കമല ഇപ്പോൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. രാജീവ് ഈ സമയം ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ വീണ്ടും ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ അലീനയും കൃഷ്ണമോളെയും കൂട്ടി ഒരു റിസോർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് കണ്ട് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, ഇത് ഏതാ അച്ഛാ സ്ഥലം എന്ന്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇതൊരു റിസോർട്ടാ, കയറി വാ എന്ന്. അങ്ങനെ അലീനയോടും പറയുന്നുണ്ട്, ഇവിടെ വരെയുള്ളൂ, ഇറങ്ങി വാ എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി റിസോർട്ടിനകത്തേക്ക് ചെന്നിരിക്കുകയാണ്. ബാലേന്ദ്രൻ അവിടെ ഇരിക്കുന്നവരോട് പറയുന്നുണ്ട്, ഒരു റൂം വേണമെന്ന്. അങ്ങനെ പറയുമ്പോഴത്തേക്കും ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ബാലേന്ദ്രൻ. കൃഷ്ണജ ബാലചന്ദ്രൻ എന്ന് എഴുതുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴെ തന്നെ അലീന ബാലചന്ദ്രൻ എന്നും എഴുതുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വായിച്ച് നോക്കിയിട്ട് കൃഷ്ണമോള് ഇങ്ങനെ അലീനയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ആണോ അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ സംശയം എന്ന് ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അങ്ങനെ ഇപ്പോൾ അവർ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. റൂം ബോയ് ഇപ്പോൾ കൊണ്ടുവന്ന് ബാഗുമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റൂം ബോയ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ആഹാരം ഭക്ഷണം വേണോ എന്നുള്ള കാര്യമൊക്കെ തിരക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ ബാലേന്ദ്രൻ അലീനയെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, രാവിലെ നടന്ന എല്ലാ കാര്യങ്ങളും അങ്ങ് മറന്ന് കളഞ്ഞേക്കാൻ. അങ്ങനെ പറയുമെങ്കിലും നിനക്കത് സാധിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ചുരുട്ടിക്കൂട്ടി മനസ്സിന്റെ ഒരു കോണിൽ വെച്ചേക്കണം എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കേട്ട് അലീന ഇങ്ങനെ വളരെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്റെ കുടുംബവും എല്ലാം ഇങ്ങനെയാകാൻ ഒരു കാരണം നീയും കൂടിയാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അലീന ഇങ്ങനെ വളരെ വിഷമത്തോടെ ഇങ്ങനെ ബാലേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.